ഇതാ സെൽഫി മാറ്റി.
എവിടെ?
ഓളോട് യൂട്യൂബ് പറഞ്ഞാ.
ആ, ആരും ഇല്ലല്ലേ? ഞാൻ ലൈവൊന്നും ചെയ്യായിട്ടേ. ഇതെന്താ? Welcome to live chat, remember to കുടിച്ച്.
ഈ സ്ഥലം എവിടെയെന്ന് കമന്റ് ചെയ്താൽ 5000 റുപ്യ ഗീവ്.
അയ്മണി എഴുതി വെച്ചുകൊണ്ടാട്ടെ.
ഏ?
എന്തൊക്കെ അക്ഷരത്തിൽ മിനി ഊട്ടിയിലെ കാഴ്ചകൾ ഇവിടെ. ആ.
ലൈവ് തരാൻ.
ലൈവ് ഇട്ടുക്കണ ഒന്ന് ശരിയാക്കണോ നോക്കിയേക്കാം. ഞങ്ങളൊരു സ്ഥലത്താണ്, ആ സ്ഥലത്തിന്റെ ലൈവ് ഇട്ടാണ്. കേരിയൊക്കെ എന്നിട്ട് പറയാം.
Welcome. ഓള് കയറി വന്നു.
ഒരാളല്ലേ?
ആരാണ്?
ആരെ കാണുന്നില്ലല്ലേ?
ഓ, വെയിലല്ലേ? ഓ, വെയിലാണ് വന്നത്.
എന്തോ ആരും വരുന്നേ കാണില്ല. ആ, എന്താണ്? ആയിഷ ഉണ്ണി ഹസൻ. ഹാ, എറിനോയിക്കാരോ ഉമ്മമാരെ പോന്ന ഏരിയ.
Ice cream.
Ice cream.
കാണിച്ചു കൊടുക്കേ, നമ്മൾ കേറിയത് കാണിച്ചു കൊടുക്കേ.
അതിനല്ല, അതിനിപ്പോ പോണ കാണാനില്ലല്ലോ കാട്ടി കൊടുക്കാന്.
ഓള് പോയോ? ലൈക്ക് ചെയ്ത് പോയോ?
ലൈക്ക് ചെയ്ത് പോയിട്ട് ഹായൊക്കെ വരണ്ട്. ഞമ്മക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണില്ലല്ലോ അവിടെ.
അതോ?
നമുക്ക് ഇത് ശരിക്കും അറിയണില്ല. ആഷിക്കാക്കൊന്നാണ്. ഹലോ, നമസ്കാരം. എവിടെ കേക്കുണ്ടോ ആഷി? കേക്കുണ്ടെങ്കി ഒരു മറുപടി ഉണ്ടോ? ആ ലിങ്ക് ഷെയർ ചെയ്യണ. ആ റിപ്പോർട്ട് നോക്കിയാണ്. ആ കേക്കുണ്ട് റിനു മോളെ. റിനു, ആഷികാക്ക് ഒന്നും കണ്ടോ?
ഒരാളുള്ളൂ.
ആഷികാക്ക് പോയിന്നും പറഞ്ഞ് പോയി വന്നു. റിനു, ഇജ്ജ് ചാറ്റ് ചെയ്യാ. എനിക്ക് ചാറ്റ് ചെയ്യണ കാണില്ല. സ്റ്റാർട്ട് പോൾ എന്താണ്? അപ്പൊ കേക്കണുണ്ടല്ലേ? ഇപ്പൊ കൊറേ കാലായില്ലേ ലൈവ് ഇട്ടിട്ട്.
ഈ ഐസ്ക്രീമൊക്കെ തിന്നിട്ട് കുത്തമിയാട് ഊവാ.
ആന്ന്. ആ ആഷികാക്ക് വന്നോളാണ്ടാണ്. ഒരാളുണ്ട്, റിനുമോളെ കയറല്ലേ റിനു? റോപ്പ് റൈഡ്, ആ റോപ്പ് റൈഡ് തായ്മ പോയി. ചാനൽക്ക് ഞാൻ വീഡിയോ ഇട്ട് കണ്ടോ ഷോർട്ട്? ആരും വരുന്നില്ലല്ലേ? കട്ടാക്കിയാലോ?
കുഞ്ഞാളെ സാധനോട് എല്ലാം കേറാൻ മതി.
ആന്നെ കുഞ്ഞോളാണ്ടിനോട് സാറാണ്ടിനോട് കയറാൻ പറയും മോളെ. മൂത്തമ്മനോടും ഒക്കെ ഈറടിച്ച് കയറാൻ നമ്മള് വരായിക്കും. ഓല് ഈറടിച്ചിട്ട് കാര്യമില്ല.
പോയാലോ?
ആ ഉമ്മമാന്റെ ഇപ്പൊ പനി തരാ ജുക്കോ?
അല്ല, ഞാൻ പോയാലോ?
ഇജ്ജ് പോയിട്ടാ
ഞാൻ പോയിട്ട്
പണിയിലാണ്. ഓലൊക്കെ പണിയിലാണല്ലോ. എന്നാ വേണ്ട,
എന്ത്?
ഓലൊക്കെ പണിയിലാണ്. പോവാൻ നോക്കേശോ.
ഏ?
അതിന് ഇവിടെ വേറെ വലിയ ഇത് വന്നാണ്, ഗ്ലാസ് ബ്രിഡ്ജ് മിസ്റ്റിലാൻഡ് ആണ്. അവർക്കൊന്ന് പോയൊക്കെ നമ്മള് വാ. ഇജ്ജ് കാണണ്ട റിനോ ലൈറ്റ് എത്തണ? അത് വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ്.
ഉണ്ടോ വലിയ മിസ്റ്റിലാൻഡ് പറഞ്ഞ ബോർഡ്? ഞങ്ങൾ റീന മറ്റോടത്തേക്കല്ലേ പോയത്. നമ്മൾ പണ്ട് വന്നിട്ടില്ലേനോ അടുക്കാ വന്നത്. ഇവിടെ ഇതിമത്തെ ഗ്ലാസ് അയിമക്ക് കയറാൻ 30 ഉറുപ്പ ഉള്ളേനോ. ഇപ്പൊ 30 ഉറുപ്പ്യുള്ളൂ ഇതിമ്മ കയറാന്. ഇത് ചെറുത്, ഇതിമ്മ കയറാൻ 30 ഉറുപ്പ്യ.
ഉമ്മ ഫോട്ടോ എടുക്കാൻ പോയിക്കണേ. കണ്ട ഫോട്ടോ എടുക്കണത് എങ്ങനെ? അല്ല താത്ത, എനിക്ക് എത്ര എ പ്ലസ് ഉണ്ട്? എത്തും കാണുന്നില്ലല്ലോ. റിസൾട്ട് അറിഞ്ഞു എന്നൊക്കെ പത്രത്തിൽ വന്ന്. എത്ര എ പ്ലസ് ഉണ്ട് താത്ത? എത്ര എ പ്ലസ് ഉണ്ടെന്ന് ഇവരെ പറഞ്ഞ അനക്ക് വേണ്ടി ഞാൻ കൊറേ ദൂരം കേട്ടോ. ആയിക്കോട്ടെ, പറഞ്ഞ. ഉമ്മ ഓളിച്ച് പറഞ്ഞുതരൂല എ പ്ലസ് തരണുണ്ട്.
അത് കാണിച്ചെടുത്ത മിസ്റ്റിലാൻഡിന്റെ ബോർഡ് ഇതന്നെ ഉള്ളു റിനോ, വേറെ ആരുമില്ലല്ലേ? ഇതൊക്കെ ഇത് വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ്. നെടുക്ക് പോയാലേ ലൈറ്റ് തന്നെ കാണുള്ളൂ. ഞങ്ങൾ നെടുക്ക് കയറാൻ. അപ്പൊ മുകളിലത്തെ ഫോട്ടോ എടുത്തടാ. ഇത് പിടിച്ചേ, ഉമ്മ ഫോട്ടോ എടുക്കട്ടെ.
ഉമ്മാനോട് ചോദിച്ചോക്കെ.
എത്ത്?
ഞാൻ ഓക്ക് വാങ്ങി തൂവായിരുന്നോന്ന്.
ആ, അത് നാളെ പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, താത്താക്ക് ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി അത് വരുന്നു. ഞാൻ ഓളോട് പറയാൻ മറന്നതാ.
നീ പോടാന്ന്. നീ
ബാ, അവിടെ പോയി.
ഉമ്മ, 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 രണ്ടാൾക്കാരെ.
വേറെ ആരാ?
ആ.
എന്താ ആരാ?
സുധാ.
ആ, അത് ഓളാരേലേക്കാരം, ഓളെ ഫ്രണ്ട്സുകളാരേലേക്കാരം.
കണ്ട ആരോ ഉണ്ട് ഇതില്.
ഓള് കണ്ടു.
ആരാ എടുക്കണേ?
ആ, പറയ്. എവിടുന്ന്? ആ, എന്തിന്? ഇല്ലില്ല, ഇല്ല.
എന്ത്?
എത്ര പുറത്തേക്ക് സ്റ്റഡീസ് നോക്കണുണ്ടോ?
കേറാൻ നിൽക്കിട്ടുണ്ട്. അടിയില് മീനിന്റെതാ.
അതാ.
കൂടെ പോവല്ലെന്നാ.
ആരുള്ള ആരാ?
മൂന്നാളായി.
സിനോ സിനോ വിളിക്കണ്ടേ?
നമുക്ക് നിർത്തണ്ടോ? ചാറ്റിക്കോ.
എനിക്കറിയില്ല ആരാ. ആരാ? ഇമ്മമ്മ അനിയനും ഇമ്മിം അനിയനും ആണ് പോയത്. ആ, ഞങ്ങളങ്ങനെ കറങ്ങാൻ പോന്നാണ്. ഓള് ഉമ്മാന്റെ ഇടയിലാണേ. ഓള് അവിടെ ഇരിക്കട്ടെ. ആ, ഓള് ഉമ്മമാന്റെ ഫോണിന്നാണ് ചാറ്റ് ചെയ്യണത്. ആയിഷ ഉണ്ണി എസ് എന്നുള്ള ഐഡിന്ന് ഉമ്മാന്റെ ഫോൺ കട്ടെടുത്ത് എല്ലാം ചാറ്റ് ചെയ്യാണ്. പാത്തുമ്മ.
അലീന.
ഇതോ, ഇത് മിനി ഊട്ടിയിലാ മക്കളെ, മിസ്റ്റിലാൻഡ്. നല്ല കാറ്റാ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഭയങ്കര കാറ്റ്. മീനിന്റെ
പോയോക്കണം.
അത് മീനിന് കാലിട്ട് കൊടുക്കണല്ലേ? നമ്മളന്ന് ചാവക്കാട്ടിന്ന് കാലിട്ട് കൊടുക്കണല്ലേ? മീന് കാലിട്ട് ഇങ്ങനെ കാൽമ കൊത്തുക, അതാണേ. ഞാൻ ടിക്കറ്റ് എടുക്കണ്ടേ? അതിന് വേണ്ടി പോയൊക്കെ വേണ്ടി വരും.
വരില്ല.
സൗണ്ട് ഉണ്ട്. ആ കാറ്റ് എന്തോ ഒരു കാറ്റാന്നാ. നമ്മള് ഫാൻ ഇട്ടുങ്ങാണ്ട് ഫാനിന്റെ മുന്നിലിരിക്കൂലേ, അതേപോലത്തെ കാറ്റ്. സൗണ്ടും ഉണ്ട്. കാറ്റിങ്ങനെ ഒരമ്പി വരുന്ന സൗണ്ട് ഉണ്ട്. എന്താ രസം. ആ ആ അവിടെ നിസ്കരിക്കണതുണ്ട്. ആ, ഇതാണ് നിസ്കരിക്കണത്. അവിടെ. ഇതാ അവിടുത്തെ ബസ് കേറിയല്ലേ. എന്തൊരു കാറ്റ്. ഇറങ്ങിക്കടാ. ഓ, അതിന്റെ ബസ്സിന്ന് നോക്കിയ വകയാണ്. സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. നല്ല കാറ്റല്ലേ? ആ, ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് ഇവിടുന്ന് കാണണ്ടടാ. ലൈറ്റ് അങ്ങനല്ല കാണാൻ. അതിന് ഇത് ലൈറ്റ് കാണില്ല. ലൈറ്റ് ഇപ്പൊ അപ്പൊ നേരത്തെ ഇരുട്ടൂടി വന്നില്ലേനോ? ഇരുട്ടൂടി വന്നില്ലേനോ? നല്ല രാത്രിയാണ്, അപ്പൊ നല്ല രസമുണ്ടാവും. ഓനെ ഇതാണ് എന്താ പറയാ, ബസ് നിർത്താൻ വേണ്ടി ബാക്കിൽ അങ്ങോട്ട് പോവാ. നല്ല രസം. മീനാള് മീനാളുണ്ട് കേട്ടോ. മീനിന്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കാലിട്ട് കൊടുക്കുക.
പോരാ പോരാ പോരാ.
ഇനി നേരല്ലല്ലോ കൂട്ടാ.
ആ, ഇനി പോണ്ട.
ഫാനൊക്കെ വെറുതെ കാറ്റിന് കറങ്ങണം.
പിന്നെ ഇറങ്ങാതെ നിക്കോ? നിങ്ങളെ ഫോൺ ചാർജ് വെച്ചിട്ട് ഇപ്പൊ വിളിച്ചാ അറിയില്ല. അവിടെ വിമാനം പോണതൊക്കെ അറിയില്ല. വിമാനം കാണുന്നുണ്ടോ? ആ മലന്റെ അവിടെ. അപ്പൊ എവിടെയാണ് ആ സ്ഥലം? ആ, നീ സൂം ചെയ്യാൻ പറ്റും. അതാക്കണ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇത്തിരി കാണുന്നുള്ളൂ. അയ്യ, ബ്ലറായി പോയി. അപ്പൊ ഇവിടെ എവിടെയാണ്?
ഞാനേ പറഞ്ഞ കുറച്ച് പോയാ.
ഇത് കുറച്ചൊന്നല്ലേ കാരണം പോവാണ്ടാവും. പോണെങ്കി പോവാ. ഇപ്പൊ രണ്ടാളായി, മൂന്നാളായി.
അങ്ങോട്ട് പോകാനാ.
ഓ,
കാണാലേ ഇങ്ങനെ കാണാം.
ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ടല്ലേ? ഓ, പരന്ന് പട്ടിട്ട് വർക്ക്. ലാ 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 ലാ.
പോവാ, ഞമ്മക്ക് പോവാ.
ഏത്?
കൊറേ കാട്ടില്ലേ.
ഇങ്ങോട്ട് പോവാ. അയ്യാ, കാറ്റിന് വന്ന് കാറ്റ് പട്ടം മറക്ക.
എങ്ങനെ ആൾക്കാരെ
റബ്ബർ തയ്യോ?
അവിടെ.
ഇല്ലല്ലേ? ഇതൊക്കെ അവിടെ പാരി.
ഇന്ന് വരുന്നില്ല.
നാളെ രാവിലെ വരാം.
ഇന്ന് പോയാലോ?
ഇന്ന് പോവില്ല, അമ്മമാരുടെ അടുത്ത് ആരുമില്ല.
സൗണ്ട് ഉണ്ട്.
പോടാ.
പോവാ. ഒരാളുള്ളൂ, അതാരാ? നല്ല കാറ്റാ. അതാ സഹിച്ചാ മതി. കുറച്ച് കാറ്റ് കീസിലാക്കി ഉണ്ടായാലോ?
കാറ്റല്ലേ?
കീസിലാക്കി ഉണ്ടോ?
വേണ്ട.
ഇത് പേടിച്ചാലോ, പൈസ പോയാലും നമുക്ക് പിടിച്ചാൻ കിട്ടും. എങ്ങനെ അറിയോ? താഴത്തേക്ക് എന്തായാലും പോവില്ല.
പാറില്ല.
ഉം.
എന്തേലും ചോദിക്കുന്നുണ്ടോക്കെ? ഇത് വേണ്ടല്ലോ.
ഉം. എന്ത് ചോദിക്കാൻ?
അതൊക്കെ ഈ കോട്ടക്കുന്നത്തെ മര്യാദ അടികൊടുത്താ കോട്ടക്കുന്നത്തെ മര്യാദ വന്നാണ് ഇപ്പൊ ഇവിടെ അല്ലേ? വള്ളത്തിന്റെ.
വെള്ളത്തിന്റെ ഇതൊക്കെ വന്നിങ്ങനെ. ഇത് സൂം ആവാണ് അതാ. അന്ന് തോണിക്ക് എത്ര പറയുന്ന നാപ്പല്ലേനോ?
ആ, ഇപ്പൊക്കെ കൂടിയിട്ടുണ്ടാവും.
ഓ കോഴി അതിനെ വലിപ്പം നോക്കി.
ആ പാട്ട് കേട്ടാലേ കോപ്പിറൈറ്റ് ഉണ്ടാവും. പോവല്ലടാ. അതിന്റെ അങ്ങോട്ട് പോയേക്കണോ?
അവിടെത്താ.
എത്തി വെറുതെ അതൊക്കെ.
അല്ല, പിന്നെ നമുക്ക് പോവാ. മഴ നമ്മളെ കൂട്ടും.
ആ അവിടെയാണ് നമ്മളെ വീടാണ്.
കാണുമോ? വേഗം പോവാ. മഴ ചെയ്താ നമ്മളെ കാരണം കുടുങ്ങിയ ചപ്പി കണ്ടേ. നല്ല സാവധാനം പോയാ മതി.
നമ്മളെ ഏരിയ അല്ലല്ലോ അത്. അതെവിടെ?
അത് മദീനി.
ഏ.
ഇതാക്കണ അവിടെയാണ് കണ്ട ഒരു മഞ്ഞ. ഏ, ആ മദീൻ പള്ളി, ആ മഞ്ഞേ നിങ്ങൾ കണ്ട ഒരു ഇത് മീനാരം അവിടേക്ക് വലുത്.
അതാ മലമ്മലല്ലേ?
ഏ.
അവിടെ നിന്നല്ലേ നമ്മൾക്ക്.
എന്താണ് നിങ്ങൾ പറഞ്ഞ?
അവിടെ പോവല്ലേ, ഇങ്ങോട്ട് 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 ഇറങ്ങിയേ.
ഇവിടെക്കാ പോലെന്നാ നിർത്തിയേ.
ബാബു.
അപ്പൊ ഗായ്സ് നമ്മൾ ഏ?
സൗണ്ട് എടുത്തോ? സൗണ്ട് ഇതാക്കിയോ?
ആ, ഏതാക്കുക?
മ്യൂട്ട് ഓണാക്കിയാന്ന്.
ആ, നിർത്തുകയാണ്. അപ്പൊ നമ്മള് ടാറ്റാ.